ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള hydrogen engine വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് നമ്മുടെ india. അതായത് ലോകത്ത് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ളതിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മികച്ചതും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു എഞ്ചിനാണ് india വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് ഹോഴ്സ് പവർ ഔട്ട്പുട്ടുള്ള ഇന്ത്യയുടെ എഞ്ചിൻ നിലവിലെ എഞ്ചിനുകളുടെ ഒരു ആവറേജ് എടുത്താൽ അഞ്ഞൂറ് അറുന്നൂറ് ഹോഴ്സ് പവറുള്ള എഞ്ചിനുകളാണ് ലോകത്ത് പൊതുവെ ഉള്ളതെങ്കിൽ അതിന്റെ ഇരട്ടിയോളം പവറുള്ള എഞ്ചിനാണ് india വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ റെയിൽവേ മിനിസ്റ്റർ അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വെളിപ്പെടുത്തിയത്. ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ചെടുത്ത ഹൈഡ്രജൻ പവേർഡ് ട്രെയിൻ എഞ്ചിൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ട്രെയിൻ ഗതാഗത മേഖലയെ അടിമുടി മാറ്റാൻ പോകുന്ന ഒന്നും ലോകത്തിലേക്കും തന്നെ ഏറ്റവും മികച്ച എഞ്ചിനുകളിലൊന്നുമാണ്. ആദ്യം ഈ hydrogen engine കൊണ്ടുള്ള ഉപയോഗം എന്താണ് എന്ന് നമുക്ക് നോക്കാം. പരമ്പരാഗതമായിട്ടുള്ള എഞ്ചിനുകളെ അപേക്ഷിച്ച് ഹൈഡ്രജൻ എഞ്ചിനുകൾ വളരെ വളരെ പ്രധാനമാണ്. hydrogen engine വികസിപ്പിച്ചെടുക്കേണ്ടത് ഇന്ന് കാലത്തിന്റെ അനിവാര്യമായ ഒന്നായി മാറിയിരിക്കുകയാണ്. എന്തിനാണ് ഹൈഡ്രജൻ എഞ്ചിനുകൾ ഉപയോഗിക്കുന്നത്? പ്രധാനമായിട്ടും കാലാവസ്ഥ അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ചിനെ നേരിടുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഉദ്ദേശം. സീറോ എമിഷൻസ് ആണ് ഹൈഡ്രജൻ എഞ്ചിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതായത് ഹൈഡ്രജൻ പവേർഡ് ആയിട്ടുള്ള എഞ്ചിൻസ് ശരിക്കും എമിറ്റ് ചെയ്യുന്നത് വാട്ടർ വേപ്പർ മാത്രമാണ് പ്രധാനമായിട്ടും. മറ്റുള്ള എഞ്ചിനുകൾ പുറത്തുവിടുന്നത് പോലെ കാർബൺ പോലെയുള്ള കാര്യങ്ങൾ ഇത് പുറത്തുവിടില്ല. ഇത് സീറോ എമിഷൻ ആയതുകൊണ്ട് തന്നെ വാട്ടർ വേപ്പർ മാത്രമാണ് ഈ എഞ്ചിൻ പുറത്തുവിടുന്നത്. സോ ഇത് പ്രകൃതിക്ക് യാതൊരു തരത്തിലുമുള്ള ദോഷമുണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് ഈ എഞ്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഗ്രീൻ ഹൗസ് ഗ്യാസ് എമിഷൻസും എയർ പൊല്യൂഷനും ഉണ്ടാക്കുന്നില്ല എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ഫോസിൽ ഫ്യൂവൽ ബേസ് ചെയ്തിട്ടുള്ള എഞ്ചിനുകളെ അപേക്ഷിച്ച് ഹൈഡ്രജൻ പവേർഡ് ആയിട്ടുള്ള എഞ്ചിനുകൾ ഒരു തരത്തിലും പ്രകൃതിക്ക് ദോഷം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പ്രകൃതിക്ക് ദോഷമാവുന്ന വാതകങ്ങൾ, ഈ സാധാരണ പരമ്പരാഗത രീതിയിലുള്ള ഫോസിൽ ഫ്യൂവൽസ് പുറത്തുവിടുന്ന വാതകങ്ങൾ ഇത് പുറത്തുവിടാത്തത് കൊണ്ടും ഇത് പ്രകൃതിക്ക് ദോഷം ചെയ്യാത്തത് കൊണ്ടും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു എഞ്ചിനാണ്. ഇനി മറ്റൊരു ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എനർജിയുടെ കാര്യത്തിലുള്ള ഒരു സ്വാതന്ത്ര്യമാണ്. അതായത് വളരെയധികം മറ്റ് രാജ്യങ്ങളെ എനർജിയുടെ കാര്യത്തിൽ നമുക്ക് ആശ്രയിക്കേണ്ടി വരുമായിരുന്നെങ്കിൽ ഹൈഡ്രജൻ എഞ്ചിനുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് water, natural gas, renewable energy sources ആയിട്ടുള്ള സോളാർ, വിൻഡ്, ഇതിൽ നിന്നെല്ലാം തന്നെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങളെ നമുക്ക് ആശ്രയിക്കേണ്ടി വരുന്നില്ല. ഇമ്പോർട്ട് ചെയ്യുന്ന ഫോസിൽ ഫ്യൂവൽസിന്റെ സഹായം നമുക്ക് ആവശ്യമായി വരുന്നില്ല. ഇതിലൂടെ നമുക്ക് എനർജി ഇൻഡിപെൻഡൻസ് കിട്ടുന്നു എന്നുള്ളതാണ് ഹൈഡ്രജൻ എഞ്ചിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത്. മാത്രമല്ല ഒരു ടെക്നോളജിക്കൽ ലീഡർഷിപ്പ് എന്ന നിലയിലേക്ക് നമുക്കിത് ഉയർത്താൻ, നമ്മുടെ ഒരു സ്റ്റാറ്റസ് ഉയർത്താൻ നമുക്ക് സഹായകരമാകും. എക്കണോമിക് ഗ്രോത്തും ഇത് നൽകുന്നു എന്നുള്ളതാണ്. അതായത് ഹൈഡ്രജൻ ടെക്നോളജി നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിലൂടെ ഭാവിയിൽ എല്ലാ രാജ്യങ്ങളും പാരീസ് ഉടമ്പടി പ്രകാരം ക്ലൈമറ്റ് കൺട്രോളുമായി ബന്ധപ്പെട്ടുള്ള നിബന്ധനകൾ മീറ്റ് ചെയ്യാൻ നിർബന്ധിതരാണ്. അപ്പൊ എല്ലാ രാജ്യങ്ങൾക്കും ഈ ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയില്ല. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ഈ ടെക്നോളജി മറ്റ് രാജ്യങ്ങൾക്ക് കൊടുത്തും പൈസ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ സാമ്പത്തികം ഉണ്ടാക്കാൻ സാധിക്കും.
ഇത്തരത്തിലുള്ള ഇന്നോവേഷൻസ് നമുക്കറിയാം ക്രിയേറ്റ് ചെയ്യുന്നത് എന്താണ്? ജോബ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, എക്സ്പോർട്ട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിലൂടെ നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ വളരെയധികം ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഹൈഡ്രജൻ ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഗ്രീൻ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് വലിയ ഇൻവെസ്റ്റ്മെന്റുകൾ വരുന്നതിന് കാരണമാകും. ഇവിടെ ഇന്ത്യ ഇപ്പോൾ ഹൈഡ്രജൻ എഞ്ചിനുകളുടെ കൂട്ടത്തിൽ ഒരു ലീഡർ എന്ന നിലയിലേക്ക് മാറുകയാണ്. ഇത് വളരെ കൃത്യമായിട്ടും എന്തുകൊണ്ടാണെന്ന് പറയാം. ഇന്ന് ഇന്ത്യയെ കൂടാതെ ഹൈഡ്രജൻ എഞ്ചിനുകൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ള രാജ്യങ്ങൾ Germany, Japan, China, U K, United States ആണ് പ്രധാനമായിട്ട്. ഇപ്പോൾ അതിൽ ഓരോ രാജ്യങ്ങളും വികസിപ്പിച്ചെടുത്തിട്ടുള്ള എഞ്ചിന്റെ ഒരു പവർ നോക്കിക്കഴിഞ്ഞാൽ ജർമ്മനിയുടെ എഞ്ചിൻ എന്ന് പറയുന്നത് ഏകദേശം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ഹോഴ്സ് പവർ ആണ് ആ ഒരു എഞ്ചിന്റെ പവർ എന്ന് പറയുന്നത്. എന്നാൽ ജപ്പാൻ വികസിപ്പിച്ചെടുത്ത എഞ്ചിൻ്റെത് ഏകദേശം നാനൂറ്റി അൻപത് ഹോഴ്സ് പവറാണ് അതിന്റെ പവർ. ചൈനയുടെ എഞ്ചിൻ എന്ന് പറയുന്നത് മുന്നൂറ് മുതൽ അഞ്ഞൂറ് ഹോഴ്സ് പവറാണ് അതിന്റെ പവർ എന്ന് പറയുന്നത്. യു കെയുടേത് ഏകദേശം അറുന്നൂറ് ഹോഴ്സ് പവറും യു എസിൻ്റേത് ഏകദേശം എഴുന്നൂറ് മുതൽ എണ്ണൂറ് ഹോഴ്സ് പവറുമാണെങ്കിൽ ഇന്ത്യയുടെ എഞ്ചിന്റെ പവർ എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ഹോഴ്സ് പവറാണ്. അപ്പോൾ നിലവിലെ ലോകത്തെ പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളെയും അപേക്ഷിച്ച് ഇന്ത്യ കണ്ടെത്തിയിരിക്കുന്ന എഞ്ചിൻ ഏറ്റവും മികച്ചതും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളതുമായ എഞ്ചിനാണെന്ന് കാണാൻ സാധിക്കും. അത് ഹൈഡ്രജൻ എഞ്ചിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഹൈഡ്രജൻ പവേർഡ് ആയിട്ടുള്ള എഞ്ചിനുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ അതിൻ്റെ ഒരു ലീഡർഷിപ്പ് ലെവലിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതായത് ഏറ്റവും മികച്ച എഞ്ചിനുകൾ വികസിപ്പിച്ചുകൊണ്ട് നമ്മൾ ലോകത്ത് അമേരിക്കയുടെ മുകളിൽ ഈ ഒരു കാര്യത്തിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഭാവിയിൽ വളരെ വളരെ ഒരു നമ്മളെ സഹായിക്കുന്ന, ഗുണം ചെയ്യുന്ന ഒരു കണ്ടെത്തൽ തന്നെയായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.